അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചക്കക്കുരു കടല ഉണ്ട ഉണ്ടാക്കാം. ആദ്യം അതിനായി കടല ഒന്ന് വറുത്തെടുക്കാം. വറുക്കാത്ത പച്ചക്കടലയാണിത്. ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ നന്നായി വറുത്തെടുക്കാം. ഇനി വറുത്ത കടല മാറ്റി ആ ചീനച്ചട്ടിയിലിട്ട് തന്നെ അരി വറുത്തെടുക്കാം. കഴുകി വെള്ളം ഊറ്റിയ അരിയാണ്. അതും ചെറിയ തീയിലിട്ട് വറുത്തെടുക്കാം. നല്ല ചൂടായ ചീനച്ചട്ടിയിലിട്ട് പിന്നെ തീ കുറച്ചാൽ മതി. കടല ഈ രീതിയിലാണ് വറുത്തെടുക്കേണ്ടത്. ഇനി അരിയും ചെറിയ തീയിലിട്ട് വറുക്കാം. മുക്കാൽ കപ്പ് വറുത്ത കടല, വറുത്ത അരി, ഒന്നര കപ്പ് ചക്കക്കുരു, ഒരു കപ്പ് തേങ്ങ, അര കപ്പ് ശർക്കര, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഏലക്കാപ്പൊടി, ഉപ്പുപൊടി. ആദ്യം വറുത്ത അരി ഒന്ന് നന്നായി പൊടിച്ചെടുക്കാം. മുക്കാൽ കപ്പ് വറുത്ത അരി. ഇനി ശർക്കര. ഇത് ഞാൻ രണ്ട് പീസ് ശർക്കരയാണ് എടുത്തത്. ഇത് ഇതിന് കണക്കായ മധുരമാണ്. ഇനി ശർക്കര പൊടിച്ചതിൽ തന്നെ ഒരു കപ്പ് തേങ്ങ, ഞാൻ തേങ്ങ ഒരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. അതും ശർക്കരയും കൂടി മിക്സാക്കി അതും പൊടിച്ചെടുക്കാം. ഇത് അര ഒരു അയഞ്ഞ പരുവത്തിലാണ് കിട്ടുന്നത്, കാരണം ശർക്കര ചേർത്തത് കൊണ്ട്. ഇനി വറുത്ത കടലയും തൊലി കളഞ്ഞ് അതിൽ തന്നെ ഇട്ടൊന്ന് പൊടിക്കാം. ഇനി അതിലേക്ക് നമുക്ക് ചക്കക്കുരു ഇടാം. ഇത് കുക്കറിൽ ഇട്ട് പുഴുങ്ങിയതാണ്. ഇതിൻ്റെ മുകളിലെ തൊലി ഭാഗം മാത്രം കളഞ്ഞത്. അതും ഒന്ന് നന്നായി പൊടിക്കാം.
ഏലക്കാപ്പൊടി ഉപ്പും നെയ്യും കൂടെ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. ചക്കക്കുരു ഏതാണ്ട് ഒരു പതിനഞ്ചെണ്ണം ഉണ്ടാവും. കൂടുതൽ വലിപ്പമില്ലാത്ത ചക്കക്കുരുവാണ്. നന്നായി എല്ലാം കുഴച്ച് മിക്സാക്കാം. അതുപോലെ അരി നന്നായി വറന്ന് നല്ല പൊങ്ങിയതായിരിക്കണം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കുഴച്ച ശേഷം ഉരുളയാക്കി എടുക്കാം. ചക്കക്കുരു ഉണ്ട എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിലൊരു ചെറിയ മാറ്റം വരുത്തിയെന്നേ ഉള്ളൂ. ഇപ്പോൾ എല്ലാ വീട്ടിലും ചക്കക്കുരു ഉണ്ടാകും. ഇതുപോലെ ഹെൽത്തിയായ ഉണ്ടയൊക്കെ തയ്യാറാക്കാം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരാം. Thank you.